ഹായ്. വിഷ്ണേച്ചി hi. Kingini hi. Kingini hi hi. How are you? നന്നായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. നേരത്തെ ചോദിച്ചതാണ് സുഖമാണോന്ന്. സുഖമായിരിക്കുന്നു. ആ, ഫുഡൊക്കെ കഴിച്ചോ? ഉറക്കമൊന്നും ഇല്ലേ ചേച്ചി? ഉറക്കമുണ്ട്, ഉറങ്ങണം. ഉറക്കം വരുന്നില്ല. അപ്പോൾ പിന്നെ കുറച്ച് നേരം ലൈവിലിരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചതാണ് ഉറങ്ങാത്തത്. മോളെന്താ ഉറങ്ങാത്തത്? ഞാൻ കഴിച്ചു, കിടക്കണം, കിടക്കാൻ പോവുകയാണ്. ഓക്കെ. വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഭക്ഷണം കഴിച്ചു പോകാണ്. ഞാൻ ലൈവ് കണ്ടപ്പോൾ വന്നതാ. Thank you. Live കണ്ടപ്പോൾ വന്നല്ലേ. അപ്പോൾ ഫുൾ ടൈം യൂട്യൂബിലാണോ? ഇത് വന്നായിരിക്കും അല്ലേ? നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ കയറിയതായിരിക്കും അല്ലേ? പിന്നെന്തൊക്കെയാണ്? അമ്മയും അച്ഛനും എല്ലാവരും കിടന്നോ? എന്തൊക്കെയാണ് വിശേഷം? അവിടെ എന്താണ് വിശേഷങ്ങൾ? മഴയുണ്ടോ? വയനാട്ടിൽ നല്ല തണുപ്പായിരിക്കുമല്ലോ അല്ലേ? ലൈക്ക് ചെയ്യണേ. വേറെന്തൊക്കെയാണ്? അതെ, നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ വന്നതാണ്. Thank you, thank you. വേറെ? അച്ഛൻ അമ്മ കിടന്നു.
പിന്നെ പിന്നെന്തൊക്കെയാണ്? ഇവിടെ പെരും തണുപ്പാ. ആണല്ലേ? ഇവിടെ മൊത്തത്തിൽ എല്ലാവിടെയും ഇപ്പോൾ ഒരു തണുപ്പാണല്ലോ, അതുകൊണ്ടായിരിക്കും. അവിടെ ഇവിടെയും ചെറിയതാ, അവിടെ വലിയ തണുപ്പൊന്നുമില്ല. എന്നാലും ചെറിയ മഴേന്റെ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വലിയ തണുപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പിള്ളേർ കിടന്നോ? ഓ, കുട്ടികളൊക്കെ ഉറങ്ങി. എല്ലാവരും ഉറങ്ങി. അവരൊക്കെ രണ്ടുറക്കം കഴിഞ്ഞ് നമ്മൾ മാത്രമേ ഉറങ്ങാനുള്ളൂ. നമുക്ക് ചെറിയ ആ ഒരു ടൈമിൽ ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ ഉറങ്ങാൻ കുറേ സമയമെടുക്കും. അതുകൊണ്ട് പിന്നെ ഉറങ്ങിയില്ല. ഇയാളെന്താ ഈ ഉറങ്ങാത്ത കാരണം? എന്തൊക്കെയാണ്? പറ ചേച്ചി, പിള്ളേർ കിടന്നു? ഓ, കുട്ടികൾ ഉറങ്ങി. This is held for review. പിന്നെ എന്തൊക്കെയാണ്? വേറെ എന്തെങ്കിലും വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കാനോ പറയാനൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചു. എങ്ങനെയാണ് ഈ ലൈവിന്റെ സെറ്റപ്പ് എന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാൻ പാടില്ല. അങ്ങനെയൊരു പ്രശ്നം എനിക്ക് വല്ലാതെ ഉണ്ട്. എങ്ങനെയാണ് ഇതിന്റെ, എന്തൊക്കെ ചോദിക്കണം, എന്ത് പറയണം എന്നൊന്നും അറിയാൻ പാടില്ല. ഇയാളെ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? ആരുമില്ലേ? സീറോ ആണല്ലോ.
ആണോ? ചേച്ചി സുന്ദരിയായിട്ടുണ്ട് ഇപ്പോൾ കാണാൻ. Thank you. ഇത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, എന്നെ കളിയാക്കുകയാണോ എന്നെനിക്കൊരു ചെറിയ സംശയമില്ലാതില്ല. സത്യസന്ധമായിട്ടാണെങ്കിൽ thank you. പിന്നെ എന്തൊക്കെയാണ്? കിങ്ങിണി. കിങ്ങിണീന്റെ ശരിക്കിനുള്ള പേരെന്താണ്? കിങ്ങിണി എന്നുള്ളത് വീട്ടിൽ വിളിക്കുന്ന പേരാണോ, അല്ല ശരിക്കിനുമുള്ള പേരാണോ? എന്താണ് അതിന്റെ ഒരു ഇത്? ഞാനുണ്ടല്ലോ. പുരികം ത്രെഡുണ്ടോ? പുരികം ത്രെഡിങ് ഉണ്ടോന്നോ? അതൊന്നുമില്ല. ഞാനുണ്ടല്ലോ. ആ, ഇയാളുണ്ട്. അതുകൊണ്ടാണല്ലോ ലൈവിൽ ഞാനിങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഇറങ്ങിപ്പോയേനെ. ഈ ഭാഗത്തൂടെ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും ഞാൻ കാണുന്നില്ല. ഞാനുണ്ട് ലൈവിൽ. അടിപൊളി, thank you. ഇറങ്ങിപ്പോകാതെ ഈ ബോറൻ സംസാരം ഇത്രയും നേരം കേട്ടോണ്ടിരുന്ന ഇയാൾക്ക് thank you. പിന്നെ സത്യമായിട്ട് സുന്ദരിയാണ്. Thank you, വീണ്ടും thank you. വേറെ എന്തൊക്കെയാണ്? വേറെന്തൊക്കെയാണ്? വേറെന്തൊക്കെയാണ്? അച്ചു എന്ന നെയിം, അച്ചു എന്നാണോ നെയിം? നല്ല പേരാട്ടോ, അക്ഷയ അച്ചു. എന്റെ അനിയത്തീന്റെ പേര് അക്ഷയ എന്നാണ്. അപ്പോൾ ഞങ്ങളും അവളെ അച്ചു എന്നാ വിളിക്കല്. അച്ചു നല്ല പേരാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഉം. ആ, ഞാൻ പറയൂ പറയൂ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ. ഉം.
പിന്നെന്തൊക്കെയാണ്? ഞാൻ ചാനൽ തുടങ്ങണമെന്നുണ്ട്, പ്ലീസ് സപ്പോർട്ട്. പിന്നെ തീർച്ചയായും ചാനൽ സപ്പോർട്ട്, ചാനൽ തുടങ്ങിയിട്ട് ഇതിൽ പറഞ്ഞാൽ മതി, ചാനലിൽ പറഞ്ഞാൽ മതി, ലിങ്ക് ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളാം. ഈ ചാനൽ തുടങ്ങുക പറഞ്ഞാൽ ചെറിയ പണിയൊന്നുമല്ല, നല്ല പണിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചാനൽ തുടങ്ങിയാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരു മടിയുമില്ല, എന്തായാലും സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, നമ്മളപ്പം ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യണമല്ലോ. അച്ചു എനിക്ക് ഇഷ്ടമല്ല, എന്റെ വീട്ടുകാർ പറഞ്ഞാൽ മതി, വീട്ടുകാരെ പറഞ്ഞാൽ മതി. അങ്ങനെയല്ല, അവർ നമുക്കിടുന്ന സ്നേഹത്തോടെ ഇടുന്ന പേരുകളാണല്ലോ. അപ്പോൾ അവർ അത് നല്ല പേരാണല്ലോ. അപ്പം നമ്മളത് സന്തോഷത്തോടെ സ്വീകരിക്കണം. നമ്മൾക്ക് അവർ സ്നേഹത്തോടെ ചെയ്യുന്ന എല്ലാ കാര്യവും ഭയങ്കര സംഭവമാണെന്ന് തോന്നണമെങ്കിൽ ഒരുപാട് കഴിയണം. ഇങ്ങനെ ഒരു പേരിട്ടതിന് നല്ല പേരല്ലേ, അപ്പം അവരോട് സ്നേഹമല്ലേ കാണിക്കണ്ടേ? നമ്മളെന്തിനാണത് ഇഷ്ടമല്ല എന്ന് പറയുന്നേ? ഉം. ഉം. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? വേറെന്തെങ്കിലുമൊക്കെ പറയൂ കുട്ടി. കിങ്ങിണി അച്ചു, കിങ്ങിണി എന്ന് വിളിക്കുന്നതാണോ ഇഷ്ടം, അച്ചു എന്ന് വിളിക്കുന്നതാണോ ഇഷ്ടം? അപ്പം നമുക്കങ്ങനെ പറയാലോ. സത്യം നല്ല ബുദ്ധിമുട്ടാണോ ചേച്ചി ഇതൊക്കെ? നല്ല ബുദ്ധിമുട്ടാണോ ചോദിച്ചാൽ അത്യാവശ്യം മോശമില്ലാത്ത ബുദ്ധിമുട്ട്. പക്ഷെ ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ പറയൂല. എന്താണെന്ന് വെച്ചാൽ നല്ല നല്ല കണ്ടന്റും നല്ല ക്ലിയറുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. അതിനുള്ള അത്യാവശ്യം നല്ല സമയവും മാറ്റിവെക്കണം. അല്ലാത്ത പക്ഷം ഇത് ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്ര തന്നെ, കുറച്ച് നല്ല അത്യാവശ്യം നല്ല റിസ്ക് ഉണ്ട്.
എന്നാലും ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവും. എനിക്ക് ശരിയാകുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാനതിന്റെ ട്രൈയിലാണ്. സിസ്സൊക്കെ എന്ത് ചെയ്യുന്നു? സിസ്സൊക്കെ കല്യാണം കഴിഞ്ഞ് സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും അടിപൊളിയായിരിക്കുന്നു. ഇതൊക്കെ തന്നെ. ഇയാൾക്ക് സിസ്റ്റർ ആരും ഇല്ലല്ലോ അല്ലേ? അങ്ങനെയാണ്. പിന്നെ എന്തൊക്കെയാണ്? ബീഫും നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ബീഫും റേഷനരി ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ചേച്ചിയുടെ ഇഷ്ടം പോലെ വിളിച്ചാൽ മതി. ഇയാളെനിക്ക് എന്തായാലും നല്ല ഓർമ്മ ഉണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ മാത്രമാണ് ആദ്യം എന്റെ ലൈവിൽ കയറി എന്നോട് ഇത്രയും സംസാരിച്ച ഒരാൾ. അപ്പോൾ കിങ്ങിണീനെ ഞാൻ മറക്കൂല, ഉറപ്പാണ്. അപ്പം വേറെന്തൊക്കെയാണ്? നാളെ live വരുമോ? നാളെ live വരണമെന്നുണ്ട്. പക്ഷേ അല്ല, കുട്ടികൾ മക്കളെ കച്ചറ പോലെ ഉണ്ടാവും. മക്കളെ കച്ചറയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ലൈവിൽ വരും. പിന്നെ ഞാൻ എന്റെ മോനെ കുറേ ദിവസം എനിക്ക് ഒറ്റയ്ക്ക് വരാൻ മടിയായിട്ട് മോനെ ലൈവിൽ വരാൻ വേണ്ടി വിളിക്കുന്നു. മോനെ പറയും ഞാൻ വരാമ്മ ഞാൻ വരാമ്മ എന്നൊക്കെ പറയും. പിന്നെ അവനും കാണൂല. മോള് പറയും ഞാനില്ല എനിക്ക് മടിയാണെന്ന് പറയും. പിന്നെ എനിക്ക് മടിയാവും, അവന് ഞാൻ വരും. വരണം, ലൈവിൽ വരണം എന്നാണ്. പക്ഷെ എനിക്ക് സമയം അങ്ങോട്ട് ഒത്തു കിട്ടൂല, അതുകൊണ്ടാണ്. ഞാൻ ഒറ്റ മോളാണ്, എനിക്ക് ഓർമ്മയുണ്ട് നേരത്തെ പറഞ്ഞത്. ഒറ്റ മോളാണ്, ആരുമില്ല, ഒറ്റയ്ക്കിരിക്കാൻ ഭയങ്കര ഇടങ്ങാറാണെന്നൊക്കെ പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അവിടെ മഴയില്ല, തണുപ്പാണ്. Thank you so much ചേച്ചി. ഞാൻ അതിനാണ് ഇത്രയും thank you so much ചേച്ചി. എന്തിനാണ് thank you എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓക്കേടാ, ഓക്കെ ഓക്കെ, ഗുഡ് നൈറ്റ്. ഞാനും മെല്ലെ സ്കൂട്ടാവട്ടെ. Good night.